ചെർപ്പുളശ്ശേരി CI ആയിരുന്ന ബിനു തോമസിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന കുറിപ്പിലെ വിവരങ്ങൾ Kerala Police സേനയിൽ വലിയ കോളിളക്കമുണ്ടാക്കിയിരിക്കുകയാണ്. Binu Thomas ജീവനൊടുക്കിയതിന് പിന്നിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ ലൈംഗിക അതിക്രമത്തെയും തുടർന്നുണ്ടായ മാനസിക പീഡനങ്ങളുമാണെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം മറച്ചുവെക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണവും ഇപ്പോൾ ശക്തമായി ഉയരുന്നുണ്ട്. നവംബർ 15-ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കോട്ടേജിലേക്ക് പോയ ബിനു തോമസിനെ പിന്നീട് സഹപ്രവർത്തകർ നടത്തിയ അന്വേഷണത്തിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തോട് ചേർന്ന് 32 പേജുള്ള ഒരു ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിരുന്നു. ഈ കുറിപ്പിലാണ് പോലീസിലെ കറുത്ത ഏടുകൾ തുറന്നു കാട്ടുന്ന ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നത്. 2014-ൽ പാലക്കാട് സർവീസിലിരിക്കെ നടന്ന സംഭവങ്ങളാണ് ബിനു തോമസിന്റെ കുറിപ്പിലെ പ്രധാന ഉള്ളടക്കം. അന്ന് CI ആയിരുന്ന നിലവിൽ വടകര DYSP ആയ ഉമേഷിനെതിരെയാണ് Binu Thomas ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അനാശാസ്യത്തിന് അറസ്റ്റിലായ ഒരു യുവതിയെ മേലുദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചു എന്നാണ് കുറിപ്പിലെ പ്രധാന വെളിപ്പെടുത്തൽ. കേസിൽ അറസ്റ്റ് ചെയ്ത അന്നേ ദിവസം തന്നെ യുവതിയെ സ്റ്റേഷനിൽ എത്തിച്ചിരുന്നെങ്കിലും പിന്നീട് പുറത്തുവിട്ടു. എന്നാൽ അന്നേ ദിവസം രാത്രിയിൽ മേലുദ്യോഗസ്ഥർ യുവതിയുടെ വീട്ടിലെത്തുകയും തന്നെ ഭീഷണിപ്പെടുത്തി കൂട്ടുകയുമാണ് ഉണ്ടായിരുന്നതെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. അനാശാസ്യ കേസിൽ അറസ്റ്റിലായ യുവതിക്ക് കേസൊതുക്കാനും മാധ്യമങ്ങളിൽ വാർത്ത വരാതിരിക്കാനും വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥന് കീഴടങ്ങാതെയല്ലാതെ മറ്റ് മാർഗങ്ങളില്ലായിരുന്നുവെന്ന് Binu Thomas കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സംഭവം പുറത്തറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി മേലുദ്യോഗസ്ഥൻ തന്നെയും ലൈംഗിക പീഡനത്തിന് നിർബന്ധിച്ചുവെന്നും Binu Thomas എഴുതി വെച്ചിട്ടുണ്ട്. ഈ സംഭവത്തിന് ശേഷം ഇക്കാര്യം പറഞ്ഞ് മേലുദ്യോഗസ്ഥർ നിരന്തരം മാനസികമായി പീഡിപ്പിക്കുമായിരുന്നുവെന്നും ഇത് തന്റെ ജീവിതത്തിൽ താങ്ങാനാവാത്ത ദുരിതങ്ങൾ സൃഷ്ടിച്ചുവെന്നും തൃശൂർ തോട്ടിൽപ്പാലം സ്വദേശിയായ 52 വയസ്സുകാരനായ Binu Thomas തന്റെ കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങൾ സേനയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. 32 പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിട്ടും അതിലെ നിർണായക വിവരങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം മറച്ചുവെക്കുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന പുതിയ വിവരങ്ങൾ. ലൈംഗിക പീഡനം, ഭീഷണിപ്പെടുത്തൽ, ഉന്നത ഉദ്യോഗസ്ഥന്റെ പങ്ക് തുടങ്ങിയ ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടും ആത്മഹത്യയുടെ കാരണം വ്യക്തിപരമായ പ്രശ്നങ്ങളാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമങ്ങൾ നടന്നതായും ആരോപണങ്ങളുണ്ട്. ഒരു CI എന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ ആത്മഹത്യയും അതിനെ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലുകളും കേരള പോലീസിലെ അധികാര ദുർവിനിയോഗത്തെയും സേനയ്ക്കുള്ളിൽ നിലനിൽക്കുന്ന മാനസിക പീഡനങ്ങളെയും ചൂണ്ടിക്കാണിക്കുന്നു. ഈ കുറിപ്പിന്റെ പശ്ചാത്തലത്തിൽ വടകര DYSP ആയ ഉമേഷിനെതിരെ സമഗ്രമായ അന്വേഷണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. പോലീസ് ഉദ്യോഗസ്ഥരുടെ സുരക്ഷയും മാനസികാരോഗ്യവും ഉറപ്പുവരുത്തുന്നതിൽ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന ചോദ്യവും ഈ സംഭവം ഉയർത്തുന്നുണ്ട്. ബിനു തോമസിന്റെ കുറിപ്പിലെ ആരോപണങ്ങൾ പോലീസ് സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് വിരൽ ചൂണ്ടുന്നത് എന്നതിനാൽ നിഷ്പക്ഷമായ അന്വേഷണം ഉറപ്പുവരുത്താൻ ഈ കേസ് സംസ്ഥാന ക്രൈംബ്രാഞ്ചിനോ മറ്റ് ഏജൻസികൾക്കോ കൈമാറാനുള്ള സാധ്യതയുമുണ്ട്.
കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതോടെ പോലീസിന്റെ വിശ്വാസ്യതയെ സംബന്ധിച്ച് ഈ കേസിൽ കർശന നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ നിർബന്ധിതരാകും. ബിനു തോമസിന്റെ കുടുംബം നീതി തേടി രംഗത്ത് വരാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. സേനയ്ക്കുള്ളിലെ ദുരൂഹത നീക്കാനും ബിനു തോമസിന്റെ മരണത്തിന് കാരണക്കാരായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും സമഗ്രമായ അന്വേഷണം അനിവാര്യമാണ്.